Hello guys, welcome back to my channel. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കുന്നത് എന്താന്ന് നമ്മള് തംബ്നെയിൽ കണ്ടുപോലെ തന്നെയാണ്, എങ്ങനെ വാച്ച് ടൈം കണ്ടുപിടിക്കാം. ഇത് പലർക്കും അറിയില്ല, പുതുതായിട്ട് വരുന്നവർക്കാണെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പം മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് എൻ്റെ റിയൽ സ്റ്റാറ്റസ് തന്നെയാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്, എവിടെയാണ് വാച്ച് ടൈം നോക്കുന്നത് എന്നുള്ളത്. അപ്പൊ യഥാർത്ഥ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് ഏത് വാച്ച് ടൈമാണ് കണക്ക് കൂട്ടുന്നത് എന്നും കൂടെ കാണിച്ചു തരാം, എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നും കൂടെ ഉള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ഗൈസ്, ഫസ്റ്റ് നമുക്കിതാ യൂട്യൂബ് വൈ ടി സ്റ്റുഡിയോ ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. അതിലാണ് ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് കേട്ടോ വാച്ച് ടൈം നോക്കുന്നത്. ഇതാ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാം. അപ്പൊ ഇതാ ഇങ്ങനെയൊരു പേജ് വരും കണ്ടോ. ഇവിടെ ഈ ഒരു കോളത്ത് കാണുന്നില്ലേ വാച്ച് ടൈം എന്ന്, അത് ക്ലിക്ക് ചെയ്യുക. അത് ട്വന്റി എയ്റ്റ് ഡേയ്സിലേക്കുള്ള വാച്ച് ടൈം ആണ് അവിടെ കാണിക്കുന്നത്. അവിടെ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. അതൊന്നും കൂടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ twenty eight days, ninety days, three sixty five days എന്നൊക്കെ കാണിക്കും. അതിൽ ലൈഫ് ടൈം എടുക്കുക, ലൈഫ് ടൈം അതെടുത്തിട്ടുണ്ടെങ്കിലാണ് നമ്മളെ ഇതാ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് എന്ന് കാണുന്നുണ്ടല്ലോ. അതാണ് മെയിൻ, എന്താ പറയാ, മൊത്തത്തിലുള്ള ടോട്ടൽ വാച്ച് ടൈം അതാണ് കാണിക്കുന്നത്. ഇത് ഇതിൻ്റെയാണ് നമുക്ക് നോട്ടി ആയിട്ടൊക്കെ വരുന്നത്. മൂവായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തു, രണ്ടായിരം കംപ്ലീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. പിന്നെ ഇതാ നമ്മൾ ഏണിങ്സിന്റെ പേജ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ നോക്കേണ്ട വാച്ച് ടൈം കണ്ടോ. ഇത് മേളിൽ കാണുന്ന വീഡിയോസിൻ്റെതും നയൻറ്റി ഡേയ്സിനുള്ളിൽ ത്രീ വീഡിയോസ്, പിന്നെ ഇതാ പബ്ലിക് വാച്ച് അവർ. ഇതാണ് മെയിനായിട്ട് നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് കണക്ക് കൂട്ടുന്നത്. ഇവിടെ മൂവായിരം ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള മൂവായിരം തികയണം. അതിനുശേഷം താഴോട്ടേക്ക് പിന്നെന്താ പറയുക, ഇവിടെ അപ്ലൈ now എന്ന് കണ്ടിട്ടില്ലേ, അവിടെ നമുക്ക് എന്താവും ഈ എലിജിബിലിറ്റി എലിജിബിൾ ആയതിനു ശേഷം നമുക്കവിടെ ഓപ്പൺ ആയിട്ട് വരും. അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്യേണ്ടത്. ഇവിടെയാണ് നാലായിരം വാച്ച് അവർ. ഇവിടെ രണ്ട് സ്ഥലത്തും കൂടെ കംപ്ലീറ്റ് ആകുമ്പോഴാണ് നമ്മളെ ഫുൾ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ളത് ഓപ്പൺ ആയിട്ട് വരുള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാൻ ക്രോമിലൂടെ എങ്ങനെ നമ്മളെ വാച്ച് അവർ നോക്കാന്ന് കാണിച്ചു തരാം. വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക, ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു പേജ് വരും. അതിൽ നമ്മളെ ഏണിങ്സിന്റെ ആ ഒരു ചിഹ്നം കാണുന്നുണ്ടല്ലോ, ഈ സൈഡിൽ കണ്ടോ ആ ഒരു ചിഹ്നം, ആ ഈ ഏണിങ്സിന്റെ ആ എസ് എന്നുള്ള ചിഹ്നത്തിൽ പ്ലസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമ്മളെ പേജിലേക്ക് പോകും. ഇത് കണ്ടോ, ഇതാണ് യഥാർത്ഥത്തിൽ നമ്മളെ കണ്ടോ. ഇവിടെ നോക്കിയാൽ കറക്റ്റ് എല്ലാ സംഭവവും ഇവിടെ വന്നിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുന്നതായിരിക്കും.
മൂവായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആവാൻ ഇത്രയും ബാക്കിയുണ്ട്, നാലായിരത്തിന് വേണ്ടിയിട്ട് അത്ര ബാക്കിയുണ്ട്. ആ ഒരു ബ്ലൂ ലൈന് അവിടെ മുട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ഭാഗം ഓപ്പൺ ആയിട്ട് വരുള്ളൂ. അതാണ് നമ്മുടെ യഥാർത്ഥ വാച്ച് ടൈം. നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, അപ്ലൈ now അവിടെയാണ് ഓപ്പൺ ആയി വരിക. അപ്പൊ അപ്പൊ നമുക്ക് അത് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. എലിജിബിൾ.
അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു, യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.